കൂട്ടുകാരെ, geetha govindam വളരെ വേദനാജനകമായ ഒരു പ്രൊമോയാണ് കേട്ടോ ഇത്തവണ പുറത്തു വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ പ്രിയമോളും പ്രിയമോളുടെ ഭർത്താവും തമ്മിൽ ഒരു വാക്കുതർക്കം ഉണ്ടാവുകയും ശേഷം ഭർത്താവ് നമ്മുടെ പ്രിയമോളെ ജസ്റ്റ് ഒന്ന് തള്ളുന്നുണ്ട്. പക്ഷേ പ്രിയമോള് സ്റ്റെപ്പിൽ നിന്നും ഇങ്ങനെ താഴേക്ക് വീഴുന്നുണ്ട്. ശേഷം നമ്മുടെ പ്രിയമോളെയും പൊക്കിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്ന രംഗങ്ങൾ. ഈ സമയത്താണ് നമ്മുടെ ഗോവിന്ദും നമ്മുടെ ഗീതുവും നമ്മുടെ പ്രിയമോളുടെ അടുത്ത് കാര്യങ്ങൾ സത്യങ്ങളൊക്കെ അവതരിപ്പിക്കാൻ വരുന്നത്. അപ്പൊ സത്യങ്ങൾ പറയാൻ വന്നപ്പോൾ സത്യങ്ങൾ കേൾക്കാൻ പെങ്ങളില്ലാത്തൊരവസ്ഥ വളരെ വേദനാജനകം തന്നെ. ഗോവിന്ദ് ഇങ്ങനെ പൊട്ടി വാവിട്ടലറി കരയുന്ന ഒരു രംഗങ്ങൾ തന്നെയാണ്. അപ്പൊ നമ്മുടെ ഗീതുവും മോളെ ഒന്ന് എഴുന്നേൽക്ക്, കണ്ണ് തുറക്ക്, ഏട്ടനെ ഒന്ന് നോക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗീതുവും കുറെ കരയുന്നുണ്ട്. നമ്മുടെ പ്രിയമോളുടെ ജീവൻ എന്താ പറയുക, ഒരു തുലാസിൽ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. ജീവൻ തിരികെ കിട്ടുമോ പോകുമോ, എന്തായാലും കുഞ്ഞിനെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇത്രയും നാൾ നമ്മുടെ അറയ്ക്കൽ കുടുംബം ആറ്റുനോറ്റിരുന്ന കാത്തിരുന്ന ആ ഒരു കുഞ്ഞിനെ അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഇനി എന്തായിരിക്കും നടക്കാൻ പോകുന്നത്? നമ്മുടെ ഗോവിന്ദ് ഭയങ്കരമായിട്ട് അലറിക്കരയുന്നുണ്ട്. നമ്മുടെ പ്രിയമോളുടെ സത്യങ്ങൾ അവതരിപ്പിക്കണം എന്ന് മാത്രമേ ഗോവിന്ദിനുണ്ടായിരുന്നുള്ളൂ. നമ്മുടെ പ്രിയമോളെ സ്വന്തം മോളെ പോലെയാണ് നമ്മുടെ ഗോവിന്ദ് എന്താ പറയാ നോക്കിയിട്ടുള്ളതും. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയായിട്ട് നമ്മുടെ ഗീതാ ഗോവിന്ദത്തിൽ. അപ്പൊ നമ്മുടെ രാധികാമ്മയോട് ഒരു കടുത്ത തീരുമാനം തന്നെ എടുക്കുന്നുണ്ട്. തന്റെ മകളുടെ ജീവൻ തന്നെ അപകടത്തിലാക്കിയവന്റെ പെങ്ങൾ ഇവിടെ ഒരിക്കലും നമ്മുടെ അറയ്ക്കൽ കുടുംബത്തിൽ ജീവിക്കാൻ പാടില്ല എന്നൊരു തീരുമാനം നമ്മുടെ രാധികാമ്മയും എടുക്കുന്നുണ്ട്. പക്ഷേ ഗോവിന്ദ് നമ്മുടെ ഗീതുവിനെ കൈ ചേർത്ത് പിടിച്ച് പറയുന്നുണ്ട്, ഇവളെന്നും എൻ്റെ കൂടെ തന്നെ ഉണ്ടാകും, ആർക്കാണ് തടുക്കാൻ പറ്റുക, തടുക്കാൻ പറ്റുന്നവരൊക്കെ തടുത്തു, പക്ഷേ എന്നും ഇവൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടാകും, അതിനൊരു യാതൊരുവിധ മാറ്റവുമില്ലെന്ന് നമ്മുടെ രാധികാമ്മയുടെ മുഖത്ത് നോക്കി പറയുന്ന ഒരു ഗോവിന്ദിനെ നമുക്ക് ഇത്തവണ കാണുവാൻ സാധിക്കുന്നുണ്ട്. പ്രേക്ഷകരെ, ഒരു വമ്പൻ മാറ്റം തന്നെയാണ് നമ്മുടെ ഗീതാ ഗോവിന്ദത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇനി എങ്ങനെയായിരിക്കും കഥയുടെ പോക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.